നമസ്കാരം. കേരളം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചപ്പോൾ നഷ്ടം സംഭവിച്ചത് നമുക്ക് മാത്രമാണ്. ഇതിൽ ഒരു രാഷ്ട്രീയ നേതാക്കൾക്കോ തേച്ചു മിനുക്കിയ കതറിട്ട് നടക്കുന്ന ഒരു മന്ത്രിക്കോ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഇതിന്റെ ഇടയിലും അവർ പി ആർ വർക്കുകൾ നടത്തുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ട സകല കളികളും അവർ ഇതിൽ തന്നെ കളിക്കുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വയനാട്ടിൽ സംഭവം നടന്നപ്പോൾ തന്നെ സന്ദർശനം നടത്താനായി വന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അകപ്പെട്ടു പോയ ഒരു കുടുംബത്തിന്റെ അത്താണിയായ അർജുനെ കുറിച്ച് പതിനഞ്ച് ദിവസമായിട്ടും ഒരു വിവരമില്ല. എന്റെ ഒരു മന്ത്രിക്കും കർണാടകയിൽ തിരിഞ്ഞു നോക്കണ്ടേ? കാരണം വ്യക്തമാണ്, അവിടെ വോട്ടുകൾ കിട്ടില്ല. രാഷ്ട്രീയം പറയുന്നു എന്ന് വിചാരിക്കരുത് ഈ സമയത്ത്, പറഞ്ഞേ മതിയാകും. ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നമ്മുടെ ജീവന് പോലും ഒരു സുരക്ഷ ഉണ്ടാകില്ല എന്നത് വ്യക്തമാണ്. മലയോരങ്ങളിൽ പരിസ്ഥിതിയെ പരിഗണിക്കാതെ നിർമ്മിക്കുന്ന റോഡുകൾക്കും പാലങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കുമെന്നത് സ്വാഭാവികം മാത്രമാണ്. മലയോര പ്രദേശത്ത് ഏറ്റവും അധികം ആഹ്ലാദമേൽപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് അതിവേഗം വികസിക്കുന്ന ടൂറിസം എന്ന വ്യവസായം. വാഗമണിലെ ഉദാഹരണമാണ് ഏറ്റവും മികച്ചൊരു ഉദാഹരണം. മൂന്നാർ, വയനാട്, തേക്കടി തുടങ്ങിയ പശ്ചിമഘട്ടങ്ങളിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ പലതും വൻ നാശത്തെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം കേരളത്തിന്റെ വികസന പ്രക്രിയയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. റോഡുകൾ, വൻ കെട്ടിടങ്ങൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എല്ലാറ്റിനും മണലും പാറയും മണ്ണും അത്യാവശ്യമാണ്. മണൽ തീർന്നാൽ ആ സ്ഥാനം പാറപ്പൊടി ഏറ്റെടുക്കും. അതിനാൽ എല്ലാത്തിനും പാറപ്പൊടി തന്നെ വേണം. പാറ സഹ്യപർവ്വതത്തിൽ നിന്ന് തുരന്നെടുക്കുന്നു. അതിനാൽ പർവ്വത സ്നാനികൾ തുരന്നേ പറ്റൂ. സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന നിയമങ്ങളിൽ സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാകണം. ആർക്കും ഏത് തരത്തിലും വലിപ്പത്തിലുമുള്ള കെട്ടിടങ്ങൾ പണിയാമെന്ന അവസ്ഥ മാറണം. അമിതമായി പ്രകൃതി വിഭവങ്ങളായ തടി, പാറ മുതലായവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. നിർമ്മാണ രീതികൾ ശാസ്ത്രീയമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. നിലവിൽ റെയിൽ, റോഡ് മുതലായ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി അവയെ കാര്യക്ഷമമാക്കുക തന്നെ വേണം. വളരെ അത്യാവശ്യമില്ലെങ്കിൽ വൻകിട പദ്ധതികൾ ഒഴിവാക്കുക. നിയമപരമല്ലാത്ത പ്രവർത്തിക്കുന്ന ക്വാറികളുടെ പ്രവർത്തനം നിരോധിക്കുകയും വേണം. അനധികൃത കയ്യേറ്റങ്ങൾ മുഖം നോക്കാതെ ഒഴിപ്പിക്കുകയും ശക്തമായ നടപടിയെടുക്കുകയും വേണം. നിരവധി പേരുടെ ജീവൻ അപഹരിച്ച വയനാട് ചുരൽമല ഉരുൾപൊട്ടലിൽ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ശക്തമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത്. അതിൽ ട്രിബ്യൂണൽ തന്നെ ആശങ്ക രേഖപ്പെടുത്തി സ്വമേധയാ വാദം കേൾക്കാനുള്ള നടപടികളാണ് എടുത്തിരിക്കുന്നത്. ജുഡീഷ്യൽ അംഗമായ ജസ്റ്റിസ് പുഷ്പ സത്യനാരായണൻ, വിദഗ്ധ അംഗം കെ സത്യഗോപാൽ എന്നിവരടങ്ങിയ ബെഞ്ച് കേസ് ലിസ്റ്റ് ചെയ്യാൻ രജിസ്ട്രാറോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ബാധിച്ച വില്ലേജുകളിൽ പരിസരങ്ങളിലും റോഡുകൾ, കെട്ടിടങ്ങൾ, നിലവിലുള്ള ക്വാറികൾ എത്രയാണ് തുടങ്ങിയ പോയിന്റുകളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കേരള സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൃത്യമായ അപകട സാധ്യത വിലയിരുത്തൽ നടത്താതെ മലയോര മേഖലയിൽ അനിയന്ത്രിതമായും അശാസ്ത്രീയമായും നിർമ്മാണങ്ങൾ അനുവദിച്ച തമിഴ്നാട് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ മനുഷ്യനിർമ്മിത ദുരന്തം ഒരു പാഠമാണെന്ന് ട്രിബ്യൂണൽ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ച പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ വയനാട്ടിലെ വൈത്തിരി, മാനന്തവാടി, സുൽത്താൻ ബത്തേരി താലൂക്കുകളെ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അതായത് ഭൂവിനിയോഗത്തിൽ വനത്തിൽ നിന്ന് വനേതര ഉപയോഗങ്ങളിലേക്കോ കാർഷിക ഭൂമിയായി കാർഷികേതര ഉപയോഗങ്ങൾക്കോ മാറ്റാൻ അനുവദനീയമല്ല. അതായത് വയനാട്ടിലെ മിക്ക പ്രദേശങ്ങളും, അതായത് വൈത്തിരി, സുൽത്താൻ ബത്തേരി പോലെയുള്ള മിക്ക ടൗണുകളിലൊന്നും തന്നെ വലിയ ഫ്ലാറ്റുകളോ വലിയ റിസോർട്ടുകളോ വലിയ കെട്ടിടങ്ങളോ ഒന്നും തന്നെ വയനാട്ടിൽ വരാൻ പാടില്ല എന്ന് വ്യക്തമായി വർഷങ്ങളോളമായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവും പരിസ്ഥിതി ശാസ്ത്രജ്ഞരും പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതൊന്നും തന്നെ വികസനത്തിന്റെ ഒരു പേരും പറഞ്ഞ് വലിയ തോതിൽ ഒരു അഴിമതി കാണിക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരും കേരളം ഭരിക്കുന്ന മന്ത്രിമാരും നടത്തിയതിന്റെ ഒരു പരിണിത ഫലമാണ് വയനാട് ഒരർത്ഥത്തിൽ കലിതുള്ളി സംഹാര താണ്ഡവമാടിയത്. ഇനിയെങ്കിലും വയനാട്ടിൽ ലോല പ്രദേശമായ വയനാട്ടിലെ മണ്ണിൽ കൃഷിക്കോ അതിനു വേണ്ടിയുള്ള സാ സാധനങ്ങൾക്കോ മാത്രമേ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അല്ലാതെ വലിയ തോതിലുള്ള വീടുകളോ കെട്ടിടങ്ങളോ ഫ്ലാറ്റുകളോ ഒന്നും കെട്ടിപ്പൊക്കാൻ താങ്ങുന്ന ശേഷി അല്ല അതിന്റെ കപ്പാസിറ്റി വയനാട്ടിലെ മണ്ണിന് ഇല്ല എന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. അല്ലാതെ വയനാടിന്റെ പേര് പറഞ്ഞ് വികസനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ പണം അടിച്ചു മാറ്റി പോക്കറ്റ് നിറയ്ക്കാനും കീശ നിറയ്ക്കാനും വേണ്ടി ഒരുങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്, രാഷ്ട്രീയ നേതാക്കന്മാരാണ് നമ്മുടെ നാടിന് ഏറ്റവും വലിയ മരണം വിളിച്ചു വരുത്തുന്നതും ഏറ്റവും വലിയ ആപത്ത് വിളിച്ചു വരുത്തുന്നതും എന്നത് ഏറ്റവും ഉദാഹരണമാണ് വയനാട് ഇപ്പോൾ സംഭവിച്ചത്.